വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നല്ല തിരക്കിലാട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നാളെ നമ്മുടെ സുറുക്കുട്ടിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് പേർക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിത് കുറച്ച് പച്ചക്കറികളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തിരുന്ന് നമ്മുടെ സൈഡിലായിട്ട് നമ്മുടെ അഞ്ചിരുന്ന് ചോറൊക്കെ കൊണ്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ മത്തങ്ങയൊക്കെ കാണിച്ചു തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് പച്ചക്കറി തന്നെ ഞങ്ങൾക്ക് കിട്ടിയേ. അപ്പോൾ അതേ പിറ്റേ ദിവസമായി ഇന്ന് രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടോ, നമ്മുടെ നീലംകുളങ്ങര ദേവീക്ഷേത്രത്തിലാണ് നമ്മൾ പോയത്. അവിടെ ചെന്ന് ഞങ്ങൾ തൊഴുതിറങ്ങി സുറുവിന് ചന്ദനമൊക്കെ തൊട്ടെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞ് തിരിച്ച് വാമനോര അമ്പലത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നമുക്ക് നല്ല പാൽപ്പായസം കിട്ടി. അപ്പോൾ അത് സുറു കുടിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇന്ന് അംഗനവാടിയുള്ള ദിവസമായതുകൊണ്ട് സുറുവിനെ നമുക്ക് മിഠായിയൊക്കെ മേടിച്ച് കൊടുത്തു വിടാന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ കടയിലൊക്കെ പോയി തിരിച്ച് വന്നു. സുറുവിനെ നേരെ അംഗനവാടി കൊണ്ടുവന്നാക്കണം. അംഗനവാടി ചെന്ന് ദേ കുട്ടികൾക്കെല്ലാം സ്വീറ്റ്സ് എല്ലാം കൊടുത്ത് അവിടെ അവൾ സെറ്റായിട്ടിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വീണ്ടും മറ്റൂർക്ക് പോവാണ്. കാരണം സുറുവിന് ഒരു ചെടിച്ചട്ടി മേടിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞു. ബർത്ത്ഡേയുടെ ഭാഗമായിട്ട് അംഗനവാടിയിൽ അവർ ചെടി നടുന്ന ഒരു കാര്യം ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെടിച്ചട്ടി മേടിച്ചു കൊടുത്തേ. അങ്ങനെ പോയ സമയത്ത് നമ്മൾ കണ്ട കാഴ്ചകളൊക്കെ കേട്ടോ അത്. തിരിച്ച് നേരെ വീട്ടിലേക്ക് വന്നു. അപ്പം നമ്മൾ കൊടുക്കുന്ന പൊതിച്ചോറിൽ നമ്മൾ കുറച്ച് ഓംലേറ്റും കൂടി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സുറുവിൻ്റെ ബർത്ത്ഡേയുടെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് പേർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്. ആർക്കാ കൊടുക്കുന്നത്, എന്ത് എങ്ങനെയാ എവിടെയാണ് കൊടുക്കുന്നതെന്നൊന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. കാരണം അത് അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് കൊടുക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിലൊരു നിമിത്തമാവാൻ പറ്റിയത് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് ഒരുപാട് സന്തോഷവും സങ്കടവും ഒക്കെ തോന്നിപ്പോയൊരു ദിവസമായിരുന്നു കേട്ടോ. ഒരുപാട് അനുഗ്രഹം തോന്നിയ ഒരു ദിവസം തന്നെയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഫുഡെല്ലാം പാക്ക് ചെയ്യുന്നത്. അമ്മയുണ്ട്, പിന്നെ കുട്ടനുണ്ടായിരുന്നു, പിന്നെ അഞ്ചു അമലും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫുഡെല്ലാം പാക്ക് ചെയ്തു. അപ്പോൾ നല്ല സാമ്പാറും അച്ചാറും പിന്നെ ക്യാബേജ് അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സ്വീറ്റ്സായിട്ട് മിഠായിയൊക്കെ വെക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പാക്ക് ചെയ്യാൻ വിട്ടുപോയ പാ കവറുകളെല്ലാം നമ്മൾ കെട്ടി സെറ്റാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോ ഇടുന്നത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ വേറൊരാളുടെ വീഡിയോ കണ്ട് ഇൻസ്പയർഡ് ആയിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പൊതിച്ചോറ് ആശയം എൻ്റെ മനസ്സിലേക്ക് വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ രീതിയിൽ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. നമുക്ക് എല്ലാ രീതിയിലും സഹായിക്കാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യമാണല്ലോ. അപ്പം ഞങ്ങൾക്കിടെ ഒരു മനസ്സിൽ തോന്നിയ ഒരു ആശയമാണ്. അപ്പം ഞങ്ങളിങ്ങനെ രീതിയിൽ ചെയ്തു, അത് നിങ്ങളെയും കാണിക്കാമെന്ന് കരുതി. അതല്ലാതെ ഞാൻ ഈ വീഡിയോയിൽ ആർക്കാന്നോ എന്താന്നോ അങ്ങനെയൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ മൂലം വേറൊരാൾക്ക് ഫുഡ് കൊടുക്കാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതെനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷമാണല്ലോ. അങ്ങനെ നമ്മൾ ഓരോ കവറിൽ ഓരോരുത്തർക്കായിട്ടുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. വെറുതെ ഒരു പൊതി മാത്രമല്ലാണ്ട് നമ്മളൊരു കവറിലേക്ക് ആക്കിയിട്ടാണ് മൊത്തത്തിൽ ഒരാൾക്കുള്ളത് സെറ്റാക്കിയത് കേട്ടോ. അങ്ങനെ രണ്ട് കവറുകളിലായിട്ട് പാക്ക് ചെയ്ത് അഞ്ജുവിൻ്റെയും അമലിൻ്റെയും കൂടെ ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. അവർ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ കൂടെ വണ്ടിക്ക് പോകാമല്ലോ എന്ന് ഓർത്ത് ഞങ്ങൾ നേരെ വണ്ടിയിലാണ് പോണത് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയിൽ പോണത് മാത്രമേ ഉള്ളൂ. അവിടെ ചെന്ന് ഞാൻ ആർക്കാ കൊടുക്കുന്നതെന്നൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം അത് വേണ്ട എന്നെനിക്ക് തോന്നിയിരുന്നു. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ.